റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനായി Munambam ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം എൺപത്തിയാറാം ദിനത്തിൽ വരാപ്പുഴ അതിരൂപതയുടെയും കോട്ടപ്പുറം രൂപതയുടെയും നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് വൈപ്പിൻ മുതൽ Munambam വരെ ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കും. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ, സഹായമെത്രാൻ doctor Antony Valumkal, Kottappuram bishop doctor Ambrose Puthenveettil എന്നിവർ മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളാകും. വൈപ്പിൻകരയിലെ എല്ലാ ഇടവക സമൂഹങ്ങളിൽ നിന്നുമുള്ള ഇരുപത്തി അയ്യായിരം ജനങ്ങൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരക്കും. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ തന്നെ അപമാനിക്കുകയാണെന്ന് നടി ഹണി റോസ്. അയാൾ ക്ഷണിച്ച ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതിനുള്ള പ്രതികാരമാണിത്. മാനസിക വൈകൃതമുള്ള ഇത്തരക്കാരെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കുകയാണ് പതിവ്. അതിനർത്ഥം തനിക്ക് പ്രതികരണശേഷി ഇല്ലെന്ന് അല്ലെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചു. എറണാകുളം ചാലക്കലിൽ കോളേ കോളേജിലെ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മെഡിക്കൽ വിദ്യാർത്ഥിനി മരിച്ചു. ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി ഫാത്തിമത്ത് ഷഹാന കെ ആണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഏഴാം നിലയിലെ കോറിഡോറിന്റെ വശങ്ങൾ സുരക്ഷിതമല്ലായിരുന്നുവെന്നും കാൽ തെറ്റി വീണുവെന്നുമാണ് പോലീസ് നിഗമനം. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുകയാണ്. വിശദമായ വാർത്ത ഒന്നരയ്ക്ക് വിശദമായ വാർത്ത ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ കാണാം.